Reporter impact. Lok Sabha തെരഞ്ഞെടുപ്പിൽ ഡ്യൂട്ടി ചെയ്ത സ്പെഷ്യൽ പോലീസ് ഓഫീസർമാർക്ക് പ്രതിഫലം ലഭിക്കും. പോലീസിന്റെ ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്, NCC വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെയാണ് സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത്. സ്പെഷ്യൽ പോലീസ് ഓഫീസർ നിയമനത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ഇല്ലാതിരുന്നതാണ് പ്രതിഫല വിതരണം പ്രതിസന്ധിയിലാകാൻ കാരണം.
തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം 25,000-ത്തിലധികം സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ പോലീസ് നിയമിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസം 2 കഴിഞ്ഞിട്ടും പണം കിട്ടിയിരുന്നില്ല. 1300 രൂപ വീതം 2600 രൂപയാണ് ഓരോ ആളുകൾക്കും കിട്ടേണ്ടിയിരുന്നത്. സംഭവം റിപ്പോർട്ടർ നിരന്തരം വാർത്തയാക്കി. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും അറിയിച്ചു. ഇതോടെ പണം കിട്ടില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പണം അനുവദിച്ചതുമില്ല. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുമാർ, NCC വിദ്യാർത്ഥികളെല്ലാം നിരന്തരം പോലീസ് സ്റ്റേഷനുകളിൽ കയറിയിറങ്ങി. ഒടുവിലാണ് മറ്റൊരു വഴിയുമില്ലാതെ 6 കോടി 32 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. ഈ പണം പോലീസിന്റെ ചെലവുകൾക്ക് വേണ്ടി നീക്കിവെച്ചതിൽ നിന്നാണ് അനുവദിക്കുന്നത്. പോലീസിന്റെ വീഴ്ച മൂലമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് കിട്ടേണ്ട ഭീമമായ തുക കിട്ടാതെ പോയത്. പോലീസിന് സംഭവിച്ച ഗുരുതര വീഴ്ചയാണ് സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരുടെ പ്രതിഫലം ഇത്രയും വൈകാനുള്ള കാരണം. പക്ഷേ ഇപ്പോഴും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല പണം കൊടുത്തത്. പകരം പോലീസിന് വേണ്ടി ഉപയോഗിക്കേണ്ട 6 കോടി 32 ലക്ഷം രൂപയാണ്. Reporter TV Prasad, in reporter, Thiruvananthapuram.